അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു സോപ്പ് ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു 250 ഗ്രാം സോപ്പ് ബേസാണ് കേട്ടോ വാങ്ങിയത്. ഒന്നിച്ചൊരു കവറിൽ 250 ഗ്രാമിൻ്റെ കിട്ടുന്നുണ്ട്. അതിൽ കളറുണ്ടാവും, അതിൻ്റെ സ്പ്രേ ഉണ്ടാവും, പിന്നെ ഈ സോപ്പ് ബേസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതങ്ങനെയാണ് കിട്ടുന്നത്, ചെറിയ ചെറിയ പീസായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്നത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കതിലേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ ഇരിക്കുന്നതൊക്കെ. സോപ്പ് ബേസ് ഉണ്ട്, പിന്നെ കറ്റാർവാഴ 2 തണ്ടെടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിടണം കേട്ടോ പാത്രത്തിലേ, ഇങ്ങനെ ചെറുതായിട്ട് അരിയണം. അപ്പോൾ ഇങ്ങനെ കിട്ടിയതുകൊണ്ട് എനിക്ക് എളുപ്പമാട്ടോ, മുറിക്കേണ്ടിയൊന്നും വന്നില്ല. ചെറുതായിട്ട് അരിയാൻ നല്ല സുഖമുണ്ട്. പിന്നെ ഞാൻ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ കാണിക്കാൻ എന്താ വെച്ചാൽ നന്നാവുമോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് പരീക്ഷണത്തിന് ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഒരു 5 സോപ്പ് ഉണ്ടാക്കി. അത് ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞപ്പം വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി, നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി രണ്ടാമത് നിങ്ങളെ കാണിക്കാൻ പറ്റിയൊരു വീഡിയോ ആയിരിക്കാമെന്ന് വിചാരിച്ചു ഉണ്ടാക്കിയതാട്ടോ അത്. അപ്പോൾ ഇത് നമ്മളത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കറ്റാർവാഴേൻ്റെ തോല് അതിൻ്റെ ജെല്ലെടുക്കണം. അപ്പോൾ ഇത് കുറച്ച് തണ്ട് കുറച്ച് മൂപ്പുള്ളതാട്ടോ, അടിയിലത്തെ ഭാഗമായതുകൊണ്ട് ഭയങ്കര മൂപ്പ്. ഇളയതാണെങ്കിൽ വേഗം നമുക്ക് എടുക്കാം, തോല് കളയാൻ പറ്റും. ഇത് അടിഭാഗമായതുകൊണ്ട് കുറച്ചൊരു കട്ടിയുണ്ട്. അപ്പോൾ ഇത് ഞാൻ കഴുകി അതിൻ്റെ കറ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കറയൊക്കെ കളയണം കേട്ടോ. അതൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിക്കാൻ വിട്ടുപോയി. അതൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് തുടച്ചെടുത്ത് വെച്ചതായിരുന്നേ. പിന്നെ നമ്മളത് ഞാൻ ഒരു തണ്ടേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നല്ലോണം ഉണ്ടായിരുന്നു, വലിയ വീതിയുള്ള നല്ല തണ്ടായിരുന്നു. അതാ ഞാൻ നമ്മളെ മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് അത് നമ്മൾ അടിച്ചെടുക്കണേ കേട്ടോ. നല്ല ക്ലിയറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല ജ്യൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അത് ഞാൻ പിന്നെ അരിഞ്ഞുണങ്ങി വെച്ചതാട്ടോ. അപ്പോൾ അത് ഞാൻ തലേന്ന് വെള്ളത്തിലിട്ടിട്ട് എടുത്തതാണ്. മറ്റത് പൊടിഞ്ഞ് അരിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തലേന്ന് വെള്ളത്തിലിട്ടുകൊണ്ട് നന്നായിട്ട് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് അതും എടുത്തു. പിന്നെ ഒരു 5-6 തണ്ട് കൃഷ്ണ തുളസീൻ്റെ ഇല എടുത്തു കേട്ടോ. അതും കൂടി അതിൽ ചേർക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് ഞാൻ ആര്യവേപ്പിൻ്റെ ഇലയും കറ്റാർ വാഴയും പിന്നെ കസ്തൂരി മഞ്ഞളും കൂടിയിട്ടാണ്. ഇത് ഞാനിപ്പോൾ അതിലൊഴിച്ച വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ അലോവേരേൻ്റെ കുറച്ച് നീര് ഒഴിച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് അത് തിളയ്ക്കുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇത് ഈ സോപ്പ് ബേസ് അരിഞ്ഞത് വെച്ച് നമുക്ക് അങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നല്ലോണം വെള്ളം അടി നന്നായിട്ട് ചൂട് കിട്ടിയാൽ വേഗം ആകും കേട്ടോ. കനം കുറച്ചരിഞ്ഞുകൊണ്ട് നല്ല വേഗം ആയി കിട്ടുവേ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ തീ കുറച്ചിടണം കേട്ടോ സ്റ്റവിൽ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ ജ്യൂസ് അടിച്ച് വെച്ചിരുന്ന അലോവേരേൻ്റെ അത് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. രണ്ടാമത് ഒഴിക്കുന്നത് തുളസീൻ്റെ നീരാണ്. തുളസി നീര് ഒഴിച്ചു കൊടുത്തു. ഞാൻ ഇതിൽ വേറെ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കളറൊക്കെ ഇതിനപ്പുറം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ ചേർത്തിട്ടില്ലേ. ഇതാണ് നമ്മളെ കസ്തൂരി മഞ്ഞളെ ഉണ്ടോ, നല്ല പേസ്റ്റ് മാതിരി അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇതിലേക്ക് മിക്സ് ചെയ്യാൻ കുറച്ച് പാടാട്ടോ. മറ്റേതുപോലെ വെള്ളം പോലെ കലങ്ങി കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉപയോഗിക്കാനുള്ളതല്ലേ, പുറമേക്ക് കൊടുക്കാനുള്ളതൊന്നും അല്ലല്ലോ. പിന്നെ നമ്മൾ ഇതൊക്കെ ഓപ്ഷനാണ്. വൈറ്റമിൻ ഇയുടെ രണ്ട് കാപ്സൂള് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മതി കേട്ടോ. പക്ഷേ എല്ലാ ഇതുണ്ടാക്കുന്നവരധികം എല്ലാവരും ചെയ്യുന്ന കാണുന്നുണ്ടേ. അത് രണ്ടെണ്ണം ഒഴിച്ചു. നല്ലോണം ഇളക്കണം, എല്ലാം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളിടുന്നത് ഒരു 4-5 തുള്ളി ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ഒരു 4-5 തുള്ളി ഒഴിച്ചാൽ മതി ഗ്ലിസറിനെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ സ്മെല്ല്, നമ്മൾ ഇതിൻ്റെ പിയേഴ്സിൻ്റെ സ്മെല്ലാണ് കേട്ടോ, അതിൻ്റെ ഇതാണ് പെർഫ്യൂമാണ് എടുത്തേക്കുന്നത്. നല്ല പിയേഴ്സിന് നല്ല മണമുണ്ട്, എനിക്കിഷ്ടമാണ് അത് പിയേഴ്സ് സോപ്പ്. അതുകൊണ്ട് ഞാൻ അത് തന്നെ എടുത്തത്. ചിലവർ ഇതിനകത്ത് മറ്റേ നമ്മൾ ഇത് വാങ്ങുന്ന ചെറിയ കുപ്പിയിലുള്ള സെൻറ്റില്ലേ, അതൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. പക്ഷേ എനിക്കിത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ സ്മെല്ല് ഇത് തന്നെ ഇടുന്നത് കേട്ടോ. നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് പതുക്കെ അതെടുത്ത് മാറ്റാം കേട്ടോ, അടുപ്പത്തുനിന്ന് മാറ്റാം. താഴേക്ക് വെച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ആറുമ്പോഴേക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. ഇത് സോപ്പ് ഉണ്ടാക്കുന്നൊരു ഇതുണ്ടല്ലോ, ബേസുണ്ട്, അതിതാ ഈ രണ്ട് പാത്രമാണ്. ഇതാണ് ഞാൻ വാങ്ങിയത്. എനിക്ക് പല മോഡലിലുള്ളതൊക്കെ കിട്ടാനുണ്ടായിരുന്നു, പക്ഷേ അത് ഞാൻ ചെന്ന് ചോദിച്ചപ്പോഴേക്കും അത് അവിടെ ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ ഇത് മാത്രമേ കിട്ടിയത്. അടുത്തതിൽ അങ്ങനെ ഷേപ്പുള്ളത് നമുക്ക് ഓരോ മോഡൽ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഇതാ ഞാൻ ഇതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊക്കെ ഒന്ന് വെളിച്ചെണ്ണ പുരട്ടി വെക്കണം കേട്ടോ. ഇതെല്ലാത്തിലേക്കൊന്നും ഉണ്ടാവും തോന്നുന്നില്ല, എന്നാലും നമുക്ക് പുരട്ടി വെച്ചേക്കാം. അങ്ങനെ അത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് നമ്മളതിനകത്തേക്ക് അപ്പോൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് ഒഴിച്ച ശേഷം ഒരു 3 മണിക്കൂർ ഇവിടെ തന്നെ വെക്കണം കേട്ടോ. 3 മണിക്കൂറിന് ശേഷം ഇതെടുക്കാൻ പറ്റുള്ളേ. ഇത് നമ്മൾ ഒഴിക്കുമ്പോൾ കണ്ടില്ലേ ഒരു പത പോലെ വരില്ല. അത് നമ്മൾ ഇതൊക്കെ ഒഴിച്ച് കഴിഞ്ഞ ശേഷം നമുക്കത് ഇങ്ങനെ സ്പൂൺ കൊണ്ട് മുകളിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കളയാം കേട്ടോ പത. അല്ലെങ്കിൽ അതവിടെ ഇങ്ങനെ ഒരു വെള്ളപ്പാണ്ട് പോലെ ഉണ്ടാവും. എല്ലാത്തിലേക്കൊന്നും ഇല്ല, എന്നാലും 2 4 6 8 10 10 സോപ്പ് കിട്ടി. നമുക്ക് നമ്മൾ തന്നെ നമ്മളെ ഇഷ്ടത്തിന് ഉണ്ടാക്കുന്നൊരു സോപ്പ് ഒക്കെ തേച്ച് കുളിക്കുക എന്ന് പറഞ്ഞൊരു സന്തോഷമല്ലേ അല്ലേ? വലിയ കെമിക്കലൊന്നും ഇല്ലാതെ. ഇതാ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു ഒരു ഡാർക്ക് കളർ വന്നാൽ എന്താണെന്ന് വെച്ചാൽ തുളസീൻ്റെ ഇല ഒഴിച്ചത് കൊണ്ടാട്ടോ, അതിൻ്റെ നീരൊഴിച്ചിട്ടാണ്. അലോവേരയും ഇത് മാത്രമാണെങ്കിൽ നല്ലൊരു ഗ്ലാസ് പോലെ ഉണ്ടാവും, നല്ലൊരു ഇതുണ്ടാവും. പക്ഷേ എനിക്കത് മാത്രമായിട്ട് പോരായിരുന്നു, ചന്ദനമൊക്കെ അല്ല കസ്തൂരി മഞ്ഞളൊക്കെ ഇടണമായിരുന്നു. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഇട്ടുണ്ടാക്കിയാണ്. ഇതാ ഒരു ഇതിലത്തെ ഞാൻ എടുത്തുള്ളൂ കേട്ടോ, മറ്റേത് അവിടെ ഉണ്ടേ. ഇതാ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയതാണ്, അധിക സമയമൊന്നും വേണ്ട, വേഗം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് നമ്മളെ വീട്ടിലുണ്ടാക്കി നമ്മളുണ്ടാക്കിയ സോപ്പ് കൊണ്ട് നമുക്ക് കുളിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.